എനിക്കെന് മൂന്ന് കൈ ഇവിടെ അതിനകത്തൂടെ നീ എന്തോന്ന് കാണിക്കില്ലേ ഇത് എന്തോന്ന് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്നേ എന്നെ എന്തിനോട്ട് വിളിച്ചോണ്ട് വന്നത് ഏ വീട് ഏതാണെന്ന് മനസ്സിലായോ നിനക്ക് നോക്കട്ടെ ദൈവമേ യവളുടെ വീടാണെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ വരത്തില്ല ഞാൻ ഇവളെ വീടിന് എന്തോന്ന് കുഴപ്പം ഈ നാട്ടിലുള്ള സകലമാന ആൾക്കാർക്കും അറിയാ ഞാനും അവളും തമ്മിൽ ഭയങ്കര പ്രണയമായിരുന്നു അവസാനം അവള് ചതിച്ചിട്ട് പോയി ഞാൻ ഒറ്റ ഒറ്റത്തടിയായിട്ട് നിൽക്കും എന്റെ ലൈഫ് പോയി ലൈഫ് പോയില്ലടാ നിനക്ക് പോയ ലൈഫ് തിരിച്ചു എന്ന് വിചാരിച്ചോ എന്തോറ്റി കിട്ടിപ്പോയി അവളെ ഭർത്താവ് തട്ടിപ്പോയിന്ന് അവളെ ഭർത്താവ് തട്ടിപ്പോ ഇതൊരു മരണ വീടാണ് ക്ലബ് എന്ന് വിചാരിച്ച അപ്പൊ മരിച്ചെന്ന് ഉറപ്പാണോ ഉറപ്പാണ് ഉറപ്പ് എന്ത് ഉറപ്പ് ഇപ്പൊ നേരെ ആന്ധ്രയിൽ തടിവെട്ടാൻ അങ്ങ് പോയല്ല ആ തടി പോയിട്ട് ആ തടി പോയിട്ട് ഞങ്ങൾ പോയല്ല ഇപ്പം നാട് വിട്ട് അവിടെ ചെന്നിട്ട് അവൻ മൂന്നിന്റെ ഒരു മെസ്സേജ് എനിക്ക് എമ്പറെ അത്യാവശ്യമാണ് പത്ത് മുപ്പതിനായിട്ട് ഉണ്ടാന്ന് അപ്പൊ എമ്പർ കൊടുത്താ ഞാനെങ്ങനെ കൊടുക്കും ഇട ഇതൊക്കെ പൈസ വാങ്ങിച്ച തിരിച്ചു കയറുന്ന ടീമുകൾ അഞ്ചിന്റെ വയസ്സരാത്ത കൂടെ ടീമുകൾ അതിനായിട്ട് നീ തരാണ്ട് കേട്ടോ അതാണ് മാറ്റർ

അവിടുത്തെ വാർഡ് മെമ്പറാണ് അവനെ വിളിച്ചപ്പോ പറയാണ് ട്രെയിൻ ഇടിച്ചില് അവൻ ചത്തുപോയെന്ന് വിക്രമായി ചാവണം ദൈവ എന്റെ കൂടെ അവളെല്ലാം ചലച്ചിട്ടില്ല അവൻ അങ്ങനെ തന്നെ വേണം നിങ്ങക്കറിയോ പണ്ട് ഇവള് കാണിച്ച അക്രമോ പണ്ട് ഞാൻ പ്രേമിച്ച സമയത്ത് എവള് പറഞ്ഞ് വീട്ടിൽ രാത്രി കിരായ്മ ഞാൻ ഇറങ്ങി വരാന്ന് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റക്ക് പോടിയായതുകൊണ്ട് ഈ വിക്രമനെയും കൊണ്ട് കൂട്ടിന് അവിടെ ചെന്ന് അഷ്ട്ട് ചെന്നപ്പോ തന്നെ എവിടെ തള്ള അടുക്കള വഴി കുറച്ച് മീൻ കഴിയ വെള്ളം എടുത്ത ഒറ്റ തലവഴിയാ എന്നിട്ട് മീൻ കഴിയ വെള്ളം കണ്ട പൂച്ചോ കണ്ണപ്പുക്ക എന്റെ എന്നിട്ട് എവളാ വിക്രമനെയും കൊണ്ട് ഓടിയത് വിക്രമനാ വിക്രമേ അവളെയും കൊണ്ട് ഓടിയും ഇങ്ങോട്ടേക്ക് ും കണ്ടില്ലടേ അയ്യാക്ക് കണ്ണും പുല്ലൊന്നും കാണത്തില്ല കിടക്കുമ്പോ തന്നെ പവർ ഗ്ലാസും വെച്ചോണ്ടാ കിടക്കുന്നേ ആരെങ്കിലും ഉറങ്ങുമ്പോ പവർ ഗ്ലാസ് വെച്ചോണ്ട് കിടന്ന് രാത്രി കാണുന്ന സ്വപ്നം ക്ലാരിറ്റി ആയിട്ട് കിട്ടണമെന്ന് വെച്ച് കിടക്കണത് അന്ന് തുടങ്ങിയാണ് എനിക്ക് കുടുംബത്തോടുള്ള വൈരാഗ്യം എനിക്ക് ഈ കാര്യം അവിടുത്തെ പറയേണ്ടത് അത് പറയണം അവൾ അറിഞ്ഞില്ലേ തഞ്ചത്തിലൊക്കെ പറയാം ബന്ധുക്കൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ ബന്ധുക്കളെ എല്ലാരും ഞാൻ വിളിച്ചിട്ടുണ്ട് വയനാട് നിന്ന് കത്തപ്പനെന്ന് രണ്ട് വണ്ടി നിറയാണ് ടീമിലൂടെ വരാൻ പോണത് കുഴിയെടുക്കാൻ ആൾക്കാരെ നിർത്തി അങ്ങോട്ട് കണ്ട സൈഡ് എടുത്തോണ്ടിരിക്ക അവൾ അറിഞ്ഞിട്ടില്ല ഞാൻ അവളെ വിളിക്കാം നീ വേണം അവളറിഞ്ഞിട്ടില്ല ഞാനേ അവള് വരുമ്പോ ഒരു സൈഡിലോട്ട് ശകല ഒതുങ്ങി ഗ്യാപ് ഇട്ട് എന്തിനാ ഒരു സർപ്രൈസ് അവക്ക് ശ്രദ്ധിച്ച് കേട്ടോളണം മരണമാണ് പറയാൻ പോണത് അതെ അതിന്റെ ഒരു കാര്യ ഗൗരവൊക്കെ വേണേ ഓക്കേ പിള്ളേര് കേട്ടാളി ജാനകി

വലിച്ച അവക്ക് കണ്ണും കണ്ടോടെ ഞാൻ പഞ്ചായത്തിൽ പോയി അങ്ങനെ പറയണത് അങ്ങനെ പറയണത് ഓർമ്മ വെള്ളത്തിന്റെ നാട്ടം ഇപ്പഴും ഉണ്ട് തലേല് ഞങ്ങൾ വന്നത് ഒന്നല്ല രണ്ട് കുഴി ഇവിടെ ടാർപ്പ് വലിയ സൗകര്യം

<Sit'd be> േ കൊണ്ടുവന്ന് കെട്ടിയപ്പോൾ അതല്ലേ ഞാൻ ചോദിക്കട്ടെ അതായത് പോയപ്പോ വിക്രമ എന്തേലും പറഞ്ഞായിരുന്നു അഞ്ചാറത്തെ മൂന്നാല് അഞ്ചാറത്തെ നല്ലോണം അങ്ങോട്ട് പറഞ്ഞു നല്ല കീറ് വെച്ചു കൊടുത്തു ദൈവമേ ഇതൊക്കെ എനിക്ക് കിട്ടണ്ട സാധനമാണ് മുഖത്ത് വിഷമാറിയാ കടം കയറിയത് വിക്രമൻ ഇവിടെ പോയപ്പോ എന്തെങ്കിലും അസ്വാഭാവികമായിട്ട് ഇങ്ങനെ വിഷമറി ഇടീ കൊണ്ടി പോയത് അതിൽ പിടിച്ചു കേറി ചൂപ്പാട് വരും ഉദാഹരണത്തിന് ഞാൻ ചേട്ടനാണെന്ന് സങ്കല്പിക്കാ അല്ലാതെ എനിക്ക് വേണ്ടല്ലോ നിന്റെ കെട്ടിയ നിന്റെ തല്ലും മേടിച്ചോണ്ട് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ പോവാണ് രാവിലെ പണിക്ക് ഇങ്ങനെ എവിടെ ചെന്നപ്പോ തിരിഞ്ഞെന്ന് പറയണേ എക്സ്പ്രഷൻ എവിടെ ചെന്നപ്പോ തിരിഞ്ഞത് ആ ഇവിടെ തിരിഞ്ഞിട്ട് തിരിച്ചത് ഞാനല്ല

ണ്ട് അത് പിന്നെ പിടിക്കാൻ പറഞ്ഞു കശണ്ടി വേറെ എന്തെങ്കിലും അടയാളം പെട്ടെന്ന് കണ്ടുപിടിച്ച് വേറെ ആ ചേട്ടന്റെ കഴുത്തിലൊരു മർഗണ്ട് ഇവിടെ ഒരു മർഗുണ്ട് പിന്നെ ഇവിടെ ഒരു മർഗ്ഗം എന്താണ് ചേട്ടന്റെ ഫോട്ടോ വേണം കാരണം നാട്ടിൽ ജയിക്കുന്ന പിള്ളേർക്ക് ഫ്ലെക്സ് അവാർഡ് മേടിക്കുന്ന പിള്ളേർക്ക് ഫ്ലെക്സ് അങ്ങനെ വീഡിയോ വല്ലതും കൊച്ചിട്ട് കഴിഞ്ഞാ എല്ലാരും പറയാം നടക്കൂല പറയട്ടിരി ജാനകി ജീവിതം എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ഏറ്റ കൊണ്ടല്ലോ ഉണ്ടല്ലോ ചിലപ്പോ വിഷമം വരും ചിലപ്പോ സന്തോഷം വരും ചിലപ്പോ നമ്മളി ചിരിക്കും ചിലപ്പോ കരയും ഉദാഹരണത്തിന് മറ്റേ രമണി ചേച്ചി കഴിഞ്ഞ മാസം അവള് കുളത്തിൽ വന്നൊന്ന് മുങ്ങി പിന്നെ പൊങ്ങിയില്ല

ഞാൻ പോയിട്ട് വരാം ഈ ഓട്ടം കണ്ടിട്ട് ഇത് ആന്ധ്രയിൽ പോയി നിൽക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു ഇന്ദ്രിയേട്ട് ഞാൻ തോന്നി കേട്ടു എം എൽ എ ബാക്കിയുള്ള കാര്യങ്ങൾ വിളിക്കും ഞാൻ അങ്ങോട്ട് പോവാൻ അയ്യോ അയ്യോ ഈ പെണ്ണും ഞാൻ പറയണോ കേക്ക് അയ്യോ അവളെ പറയോ സത്യം പറഞ്ഞ നീ ഓടിയിപ്പോ എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യ പിന്നെ നീ കിടക്കൂന്ന് തളന്ന് കിടക്കൂന്നറിഞ്ഞപ്പോഴാണ് എനിക്കിത്തി സമാധാനം പരിക്കൂട്ടിയും കറുത്തമ്മയും ഒരു പഴനി ഇവിടെ പഴം ആ എനിക്ക് മുഴുങ്ങിയാണാക്കണു എനിക്കല്ല പഴനി അവിടെ പഴം കാര്യങ്ങൾ തീരുമാനം ഉണ്ടാക്കുന്നപ്പ ശകലം വിഷമം തോന്നുമെങ്കിലും പിന്നീട് സുഖമുള്ളൊരു കാര്യം പറയട്ടെ അതായത് ആന്ധ്രാപ്രദേശിൽ വെച്ചാണല്ലോ ഇത് സംഭവിച്ചത് എന്തെരുടെ ഇത് ബോഡിയും കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ ആന്ധ്രാ സർക്കാരിൻ്റെ എന്നൊരു രണ്ട് മൂന്നെണ്ണം ഇങ്ങോട്ട് മേടിക്കും പൈസ അവിടുന്ന് ഞാൻ അവിടുന്ന് കർണാടക ബോർഡറിലോട്ട് കയറ്റി വെച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് നടക്കും അവരും തരും രണ്ട് ലക്ഷം പിന്നെ നേരെ തമിഴ്നാട് സർക്കാർ അവർ കൈ നോക്കിയിരിക്കുമോ അവരും തരും രണ്ട് മൂന്ന് ലക്ഷം പിന്നെ കേരള സർക്കാരിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ അവര് തരും പിന്നെ പഞ്ചായത്തിൽ ഞാനും തരും കറക്റ്റ് ഒരു പത്ത് കർണാടകയിലും ബാംഗ്ലൂരും അവിടെ ഇവിടെ കൊണ്ടു വേണം വിലവാച്ചാൽ നിങ്ങൾക്ക് നാടോണ്ടി ഉണ്ടോ നിങ്ങൾക്ക് എല്ലാം കൂടെ റൗണ്ടാക്കി തരാൻ പറ്റൂ രൂപ കിട്ടുവോ ഇരുപത് ലക്ഷം കിട്ടുവാണ് ഇരുപത് ലക്ഷം രൂപ കിട്ടും രൂപ എനിക്ക് തരണം കിട്ടും കൃത്യമായിട്ട് വിക്രമനാണെങ്കിൽ അച്ഛൻ എന്തോ കിഡ്നി മേടിക്കണോന്ന് പറഞ്ഞ് പണ്ട് എന്റെ ഒരു പത്ത് ലക്ഷം രൂപ മേടിച്ച് ും കി എനിക്ക് നിങ്ങ ചന്തപ്പണി കാണിക്കല്ലേ ഈ മരണത്തിന് ആരെയൊക്കെ എന്നറിയാം ഞാൻ വിളിച്ചേക്കുന്നത് എം പി വരും എം എൽ എ വരും ആരുടെ മൊത്തം ഇങ്ങോട്ട് വരും അതുകൊണ്ട് നിങ്ങൾ ഇവിടെ കിടന്ന് വിഹളം ഉണ്ടാക്കരുത് ഡീസന്റ് അതവിടെ ഡെഡ് ബോഡിയുടെ അടുത്ത് ഫോൺ കിടന്നില്ലേ ആരെയടുത്ത് വിളിക്കണി ചുമ്മാ എവിടെങ്കിലും പോയി പോയിാവട പത്തി നീ അല്ലേ ചത്തന്ന് പറഞ്ഞ മെമ്പർ പറഞ്ഞ് നീ ചത്തന്ന് അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം അപ്പൊ മരിച്ചെന്ന് എന്തോ മെസ്സേജ് എന്റെ അമ്മയാണ് രണ്ട് പിള്ളേരാണ് അവ മരിച്ചെന്ന് പറഞ്ഞ് മെസ്സേജ് കാണ മെസ്സേജ് വേണ്ട സാറെ മെമ്പറെ ഒരു മുപ്പതിനായിരം രൂപ അഡ്ജസ്റ്റ് ചെയ്തു തരുമോ താഴെ നീല ഇല്ല ഇത് താഴെ വായിച്ച് മെസ്സേജ് മെമ്പർ പൈസ തന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ എവിടെങ്കിലും പോയി മരിക്കും മെമ്പർ പൈസ തന്നില്ലെങ്കിൽ ഞാൻ എവിടെന്നെങ്കിലും എവിടെന്നെ പറഞ്ഞത് എം എ ആർ ഇതാണ്

ഞാൻ ിൽ സ്റ്റാറ്റസ് ആയിട്ട് നോക്കിയോട്ടു മരിച്ചെന്ന് പറഞ്ഞു ആട്ടുകാരെ വിളിച്ചു അവിടെ കുഴി കെട്ടുന്നു കർമ്മിയെ വിളിച്ചു അപ്പൊ അവരെല്ലാം കൂടി വരുമ്പോ നിന്നെ അറിഞ്ഞു തള്ളി ഈടുന്നുഴി വെട്ടി അതിപ്പോ ഞാൻ തോന്നിയ നീ ഒന്നും ചെയ്യണ്ട അനങ്ങാതെ നേരെ ചെന്നാ കുഴിയിലോട്ടങ് ചാടിക്കോ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ